Lok Sabha തെരഞ്ഞെടുപ്പിന്റെ ഫലമൊടുവിൽ പുറത്ത്. 2.5 മാസത്തിലധികം നീണ്ടുനിന്ന 7 ഘട്ടങ്ങളായുള്ള തെരഞ്ഞെടുപ്പിനൊടുവിൽ ജനഹിതം അറിഞ്ഞ രാഷ്ട്രീയ പാർട്ടികൾ. തീപാറുന്ന പോരാട്ടമാണ് രാജ്യമെങ്ങും നടന്നതെന്ന് വ്യക്തം.
സംസ്ഥാന രാഷ്ട്രീയത്തിൽ വൻ മാറ്റങ്ങളാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാണാൻ സാധിച്ചത്. മുൻ ധാരണകളെ തിരുത്തുന്ന ഫലങ്ങൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ മത്സരം കാഴ്ചവെക്കാനാകുമെന്ന് പ്രതീക്ഷിച്ച LDFന് കോഴിക്കോട്ട് കാലിടറി. CPMന്റെ ശക്തികേന്ദ്രങ്ങളായ നിയോജക മണ്ഡലങ്ങളിൽ വരെ UDFന് വലിയ മുന്നേറ്റമാണ് നേടാനായത്. എളമരം കരീമിനെ നിയമസഭയിലേക്ക് വിജയിപ്പിച്ച ബേപ്പൂരിലും CPM സ്വാധീന മേഖലയായ ബാലുശ്ശേരിയിലും എലത്തൂരിലും ഇടതുമുന്നണിക്ക് കാര്യമായ നേട്ടമുണ്ടാക്കാനായില്ല. ആദ്യ 3 റൗണ്ട് വോട്ടെണ്ണിക്കഴിഞ്ഞപ്പോൾ 2019-ൽ നേടിയതിനേക്കാൾ ഭൂരിപക്ഷമാണ് MK Raghavan ലഭിച്ചത്. ഒരു നിയോജക മണ്ഡലത്തിൽ പോലും ആദ്യ 3 റൗണ്ടിൽ എളമരം കരീമിന് മുന്നിലെത്താനായില്ല. ന്യൂനപക്ഷ സ്വാധീന മേഖലകളിലടക്കം MK രാഘവനാണ് മേധാവിത്വം നേടാനായത്. MK Raghavan 3 round കഴിഞ്ഞപ്പോൾ 1,22,623 വോട്ട് നേടാനായി. എളമരം കരീമിന് 89,019 വോട്ട് മാത്രമാണ് നേടാനായത്. 33,604 വോട്ടാണ് ഇരുവരും തമ്മിലുള്ള വ്യത്യാസം. സംസ്ഥാനത്ത് ഏറ്റവും വാശിയേറിയ പോരാട്ടം നടന്ന കടത്തനാടൻ അംഗം വിജയിച്ചത് ഷാഫി പറമ്പിൽ. ഒരുപക്ഷെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും തിളക്കമേറിയ വിജയം പാലക്കാടിൽ നിന്ന് വടകരയിലേക്കെത്തിയ ഷാഫിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. കേരളത്തിലെ ഏറ്റവും ജനകീയയായ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയായിരുന്നു ഷാഫിയുടെ ഈ മിന്നും വിജയം. 1 ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം നൽകിയാണ് വടകരക്കാർ ഷാഫിയെ ഡൽഹിയിലേക്ക് അയക്കുന്നത്. ഏതൊരു തരംഗത്തെയും അതിജീവിക്കാൻ കരുത്തുള്ള സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കിയിട്ടും ഒരു കാലത്തും പൊന്നാരംപുരം കോട്ടയായിരുന്ന വടകര കൈവിട്ടുപോയത് അക്ഷരാർത്ഥത്തിൽ CPMനെ ഞെട്ടിച്ചിരിക്കുകയാണ്. KK Shailaja സ്ഥാനാർത്ഥിയായതോടെ ആർക്കും വടകരയ്ക്ക് വേണ്ടി ബഹളമില്ലാതായി എന്നാണ് സിറ്റിംഗ് MP K Muraleedharan പ്രതികരിച്ചത്. ഇത് ശൈലജ എന്ന അധികായിയുടെ ജനപ്രീതി തെളിയിക്കുന്ന വാക്കുകളായിരുന്നു. അവിടെ നിന്നാണ് വടകരയുടെ സീൻ ഷാഫി പറമ്പിൽ മാറ്റിമറിച്ചത്. അതേസമയം മത്സരിച്ച 2 മണ്ഡലങ്ങളിലും വൻ ലീഡ് നിലനിർത്തിയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ മുന്നേറ്റം. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ രാഹുലിന്റെ ലീഡ് 3 ലക്ഷം പിന്നിട്ടത് ചരിത്രമായി. CPM സ്ഥാനാർത്ഥി ആനി രാജയും BJP സ്ഥാനാർത്ഥി K സുരേന്ദ്രനും 2ഉം 3ഉം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിലാണ് ആദ്യമായി വയനാട് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത്. അന്ന് വമ്പൻ ഭൂരിപക്ഷത്തിൽ തന്നെ മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം ജയിച്ചു കയറിയിരുന്നു. ഇന്ത്യ മുന്നണി അപ്രതീക്ഷിത മുന്നേറ്റമുണ്ടാക്കിയ സാഹചര്യത്തിൽ നിർണായക നീക്കങ്ങളാണ് കോൺഗ്രസ് നടത്തുന്നത്. നിലവിൽ ഇന്ത്യാ സഖ്യം മുന്നേറിയ സാഹചര്യത്തിൽ സർക്കാരുണ്ടാക്കാൻ അവകാശവാദമുന്നയിക്കാൻ കോൺഗ്രസ് നീക്കം ആരംഭിച്ചിട്ടുണ്ടെന്നാണ് report. News desk, Kozhikode vision.